കരാത്തെ എന്ന ആയോധന കലയെ ജീവവായു പോലെ സ്നേഹിച്ച് തലമുറകളിലേക്ക് പകർന്നു നൽകുന്നതിൽ സന്തോഷം കണ്ടെത്തുകയാണ് തൃശൂർ എടത്തുരുത്തിയിലെ ഒരു കുടുംബം. അയിനിച്ചുവട് സ്വദേശി സന്തോഷിന്റെ കുടുംബമാണ് കരാട്ടയ്ക്ക് വേണ്ടി ജീവിതം തന്നെ സമർപ്പിച്ചിരിക്കുന്നത്.
കരാട്ടെ ഒരു ആയോധന കലയെന്ന രീതിയിൽ ജനകീയമല്ലാത്ത കാലത്താണ് മറ്റുള്ളവരിൽ നിന്ന് കേട്ടറിഞ്ഞ് ഇത് അഭ്യസിക്കണമെന്ന ആഗ്രഹം സന്തോഷിനുണ്ടാകുന്നത്. 1978-ൽ 12 വയസ്സുള്ളപ്പോൾ കരാട്ടെയിൽ ഹരിശ്രീ കുറിച്ച സന്തോഷ് ഏറെ കഷ്ടപ്പാടുകൾ സഹിച്ചായിരുന്നു പഠനം തുടർന്നത്. വീട്ടുകാർക്ക് താൽപ്പര്യമില്ലാതിരുന്നിട്ട് പോലും നിരന്തര അഭ്യസനത്തിലൂടെ സന്തോഷ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 5 വർഷത്തിനുള്ളിൽ കരാട്ടെ അധ്യാപകന്റെ കുപ്പായമണിഞ്ഞു. ഇതിനിടയിൽ ബ്ലാക്ക് ബെൽറ്റും സ്വന്തമാക്കി. ഇതിനിടെയായിരുന്നു വിവാഹം. വിവാഹശേഷം സ്വന്തമായി ഒരു പരസ്യ കമ്പനിയും തുടങ്ങി. കമ്പനി പച്ച പിടിക്കാതായതോടെ ഭാര്യ രജനിയെയും കൂട്ടി വീണ്ടും കരാട്ടെയുടെ ലോകത്തേക്ക് മടങ്ങി. സന്തോഷിൽ നിന്ന് രജനിയും കരാട്ടെ അഭ്യസിച്ചു. ചെറുപ്രായത്തിൽ തന്നെ മക്കളായ അനന്യയും അശ്വന്ത് കൃഷ്ണയും മാതാപിതാക്കളുടെ വഴിയെ സഞ്ചരിച്ചു. അതോടെ സന്തോഷിന്റെ കുടുംബം ഒരു സമ്പൂർണ്ണ കരാട്ടെ കുടുംബമായി. മക്കളും പരിശീലന രംഗത്തേക്ക് വന്നു. കേരളത്തിനകത്തും പുറത്തുമായി വേൾഡ് വൈഡ് മാർഷൽ അക്കാദമി എന്ന പേരിൽ നിരവധി ശാഖകൾ സ്ഥാപിച്ചു. പഠിതാക്കളിൽ ഭൂരിഭാഗവും പെൺകുട്ടികളാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള മനോധൈര്യം പകർന്നു നൽകാനും കരാട്ടെയെ ജനകീയമാക്കുകയുമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ ഇരുവരുടെയും മുഖത്ത് വിരിയുന്നത് ആത്മവിശ്വാസത്തിന്റെ പുഞ്ചിരിയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊരു ജനകീയമാക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കണ്ടമാനം ബ്രാഞ്ചുകളും അതുപോലെ തന്നെ കരാട്ടെ, കിക്ക് ബോക്സിങ്, കൊബുഡോ, അതായത് സേഫ്റ്റി നെഞ്ചാക്ക് അസോസിയേഷൻ്റെ നെഞ്ചാക്കിൻ്റെ ട്രെയിനിങ് എന്നീ ഉള്ള ആയോധന കലകളൊക്കെ നമ്മൾ പഠിപ്പിച്ചു കൊണ്ടുവരികയാണ് ഈ സ്കൂളിൻ്റെ കീഴിൽ. വൈഫിനെ ഈ ഫീൽഡിലേക്ക് കൊണ്ടു തന്നെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കരാട്ടെ പരിശീലനം കണ്ടുകൊണ്ട് ആൾക്ക് ഇതിനോടുള്ള എന്താ പറയുക വെച്ചാൽ വളരെയധികം ആഗ്രഹം തോന്നിയുകൊണ്ടാണ് മോള് ജനിച്ചതിന് ശേഷം ആളെ ഈ ഫീൽഡിലേക്ക് കൊണ്ടുവന്നത്. ഒരു 9 വർഷത്തിൻ്റെ പരിശീലനത്തിന് ശേഷം ആൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. മോള് ജനിച്ചു. മോളെ 7-ാമത്തെ വയസ്സിൽ അവൾ കരാട്ടെ പഠിച്ചു. അങ്ങനെ 12-ാമത്തെ വയസ്സിൽ അവൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. മോൻ 4-ാമത്തെ വയസ്സിൽ കരാട്ടെ പരിശീലന രംഗത്തേക്ക് കടത്തി വിട്ടു. അവൻ ഒരു 9 കൊല്ലത്തിന് ശേഷം അതുപോലെ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. പിന്നെ അതുപോലെ തന്നെ മരുമകനും ഇതുപോലെ തന്നെ കരാട്ടെ ഫീൽഡിൽ ഞങ്ങൾ കൊണ്ടുവന്നു. ഇപ്പോൾ ആൾ കരാട്ടയിലെ ബ്രൗൺ ബെൽറ്റാണ്. അങ്ങനെ ഞങ്ങളൊരു സമ്പൂർണ്ണ ഒരു കരാട്ടെ കുടുംബമാണ് ഞങ്ങൾ.
സാമ്പത്തികമില്ല എന്ന പേരിൽ കരാട്ടെ പഠിക്കാൻ കഴിയാത്തവരെ സൗജന്യമായി പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഇവർ. വർദ്ധിച്ചുവരുന്ന ലഹരി വിപത്തുകൾക്കെതിരെ ഈ ആയോധന കലയ്ക്ക് പ്രധാന പങ്കുവഹിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കരാട്ടെ ക്ലാസുകൾ അക്കാദമിയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. Kerala Vision News, Thrissur.